അസ്സലാമു അലൈക്കും. വളരെ ലളിതമായ രൂപത്തിൽ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൻ്റെ പൂർണ്ണമായ ഒരു വിവരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി കാണണം. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ വല്ലാത്ത രൂപത്തിൽ മാറ്റിമറിക്കുന്ന ഒരു കാര്യമായിരിക്കും ഈ സുന്നത്ത് നമസ്കാരം. ഈ രൂപത്തിൽ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഇതുമൂലം മാറിക്കിട്ടും. മാത്രമല്ല, ഇങ്ങനെ പതിവാക്കുന്നത് നമ്മുടെ ദുനിയാവിലെ വിജയത്തിനും നാളെ പാരത്രിക ലോകത്തെ വിജയത്തിനും, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ, അതിനും ഒരു കാരണമായി മാറിയേക്കാം. അതുകൊണ്ട് തന്നെ കൃത്യമായി നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന വിഷയങ്ങൾ, ഒന്ന്, ഈ സുന്നത്ത് നമസ്കാരത്തിൻ്റെ കൃത്യമായ രൂപം. വളരെ ചുരുങ്ങിയ സമയമെടുത്തുകൊണ്ട് നമ്മൾ നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നിർവഹിക്കണം എന്ന് പറയുമ്പോൾ തന്നെ എന്നിരുന്നാലും അതിൽ ഓതേണ്ട പ്രത്യേകമായ സുന്നത്തുള്ള സൂറത്തുകളുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനെല്ലാം പുറമെ ഈ സുന്നത്ത് നമസ്കാരം എപ്പോഴാണ് നിർവഹിക്കേണ്ട കൃത്യമായ സമയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഇനി എപ്പോഴും മുമ്പ് നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ദിവസം ഉറങ്ങി എണീക്കാൻ വൈകിയത് കൊണ്ടോ മറ്റു കാരണങ്ങളെ കൊണ്ടോ ഈ മുമ്പുള്ള ഈ സുന്നത്ത് നമസ്കാരം മുമ്പ് നിർവഹിക്കാൻ പറ്റിയിട്ടില്ല, അതിനെന്താണ് അയാൾക്ക് പരിഹാരം എന്നുള്ള വിഷയം ഞാൻ പറയാം. ഇതിനെല്ലാം പുറമെ ഈ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് ഖബറിൽ ചെരിഞ്ഞു കിടക്കുന്നത് പോലെ ചെരിഞ്ഞു കിടന്ന് നമ്മൾ ഒരു ദിക്ർ ചൊല്ലേണ്ടതുണ്ട്. അതിൻ്റെ രൂപവും കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ഈ സുന്നത്ത് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഏറ്റവും ലളിതമായ ഒരു വീഡിയോ ആയിരിക്കും ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താനും ഉൾപ്പെടാനും അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് സുന്നത്ത് നമസ്കാരങ്ങൾ, ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. അതിൽ മഹത്വങ്ങൾ കൂടുതലുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്, അതായത് അഫ്ളലായ സുന്നത്ത് നമസ്കാരങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഫിഖ്ഹിന്റെ കിതാബുകളിൽ കൃത്യമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള സുന്നത്ത് നമസ്കാരം പെരുന്നാൾ നിസ്കാരമാണ്. പിന്നീട് ഗ്രഹണ നിസ്കാരങ്ങൾ, മഴയെ തേടിയുള്ള സുന്നത്ത് നമസ്കാരം, അതേപോലെ തന്നെ വിത്ത് നമസ്കാരമൊക്കെ പരിചയപ്പെടുത്തിയിട്ട് അവിടെ പരിചയപ്പെടുത്തുന്ന ഒരു സുന്നത്ത് നമസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം എന്നുള്ളത്. റവാത്തിബ് സുന്നത്ത് നമസ്കാരം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ. ഇത് ആകെ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. എന്നാൽ ഈ ഇരുപത്തിരണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരത്തിൽ പത്ത് റക്കാത്ത് എന്നുള്ളത് മുഅക്കദായ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ്. നേരത്തെ റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്നിരുന്നാലും ഈ പത്ത് റക്അത്ത് മുഅക്കദായ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരത്തിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളത് മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ അഫ്ളലായത് അത് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരമാണ്. ആവശ്യം നമ്മൾ മനസ്സിലാക്കാം. ഇനി അടുത്തത് ഈ നിസ്കാരം നിർവഹിക്കേണ്ട സമയം, അതായത് സുബ്ഹി ബാങ്ക് കൊടുത്ത് സുബ്ഹി എന്ന ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കുക, സുബ്ഹിക്ക് ശേഷം യഥാർത്ഥത്തിൽ സുന്നത്ത് നമസ്കാരമില്ല. സുബ്ഹിക്ക് മുമ്പ് ആകെ രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം മാത്രമാണുള്ളത്. ആ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത് സുബ്ഹി ബാങ്ക് കൊടുത്ത് സുബ്ഹി എന്ന ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ടാണ്. ഇവിടെ സുബ്ഹി ബാങ്ക് കൊടുത്ത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നതിൻ്റെ താല്പര്യം, പലപ്പോഴും പല ആളുകളും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ സുബ്ഹി ബാങ്കിന് മുമ്പാണോ നിസ്കരിക്കേണ്ടത്, അല്ല സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷമാണോ നിസ്കരിക്കേണ്ടത് എന്നുള്ളത്. എന്നാൽ മനസ്സിലാക്കുക, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത് സുബ്ഹി ബാങ്കിന് ശേഷമാണ്. ആവശ്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കാം. അങ്ങനെ സുബ്ഹി ബാങ്കിന് ശേഷം നമ്മൾ നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട്, ഇപ്പോൾ നമ്മൾ ഇക്കാമത്തൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അങ്ങനെ ഇക്കാമത്തൊക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക. അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കണം. എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്ത കബ്ല സുബ്ഹി റകാത്തൈനി ലില്ലാഹി തആല എന്നുള്ളത്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നേരത്തെ പലപ്പോഴുമായി നമ്മൾ സംസാരിച്ചൊരു വിഷയമാണ്, ഏതെങ്കിലും ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, അതായത് മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ പ്രധാനമായും രണ്ടിനങ്ങളാണ്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളും ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളും. എന്നാൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത്. എന്നാൽ അതിനാൽ തന്നെ ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിലും ജമാഅത്ത് സുന്നത്തില്ല. ഇത് ജമാഅത്തായിട്ടല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് തന്നെയാണ് നിർവഹിക്കേണ്ടത്. അങ്ങനെ ഇത് നിർവഹിക്കേണ്ട സമയം നമ്മൾ പറഞ്ഞു സുബ്ഹി ബാങ്കിന് ശേഷമാണെന്ന് പറഞ്ഞു. അങ്ങനെ സുബ്ഹിക്ക് ബാങ്ക് കൊടുത്ത് നമ്മൾ ഇതിനു വേണ്ടി നിയ്യത്ത് വെക്കാം. അതായത് ഉസുല്ലി സുന്നത്ത കബ്ല സുബ്ഹി റക്കാത്തൈനി ലില്ലാഹി തആല, സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെക്കാം. കിബ്ലക്ക് മുന്നിട്ടാണെന്നും അദാ ആയിട്ടാണെന്നും ഒക്കെ നിയ്യത്തിൽ കരുതുക എന്നുള്ളത് സുന്നത്താണ്. ആ വിഷയം നമുക്കറിയാം. അങ്ങനെ നിയ്യത്തോടെ കൂടെ രണ്ട് റക്കാത്ത് നമ്മൾ നിസ്കരിക്കുക. വളരെ ലഘൂകരിച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു നിസ്കാരമാണ്. സാധാരണ രണ്ട് റക്കാത്ത് നിസ്കാരം നിർവഹിക്കുന്നത് പോലെ തന്നെ നമ്മൾ നിർവഹിക്കുക. എന്നിരുന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ലഘൂകരിച്ച് നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിലോട് കിതാബുകളിൽ നമ്മോട് പ്രത്യേകം ഒരു വിഷയം പഠിപ്പിക്കുന്നുണ്ട്. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്ത് ഓതലും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന ഓതലും പ്രത്യേകം സുന്നത്താണ്. അപ്പൊ ഒന്നാമത്തെ റക്അത്തിൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ ഏതൊക്കെയാണ്? അലം നശ്റഹ് സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറൂനയും. ആദ്യം അലം നശ്റഹ് എന്നുള്ള ഈ സൂറത്ത്, അലം നശ്റഹ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ആദ്യം ഓതുക. ശേഷം സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. ഇനി രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ് സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദും ഓതൽ പ്രത്യേകം സുന്നത്താണ്. അപ്പൊ ആദ്യം അലം തറ കൈഫ് ഓതുക, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. പിന്നെ ഒരാൾക്ക് അലം നശ്റഹ് ചെറിയ സൂറത്താണ്, മിക്കവാറും എല്ലാ ആളുകൾക്കും അറിയുന്നുണ്ടാകും. എന്നാൽ അറിയുന്നില്ല എങ്കിലും സൂറത്തുൽ കാഫിറൂനെങ്കിലും ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാഫിറൂൻ ഏകദേശം ആളുകൾക്കും അറിയുമല്ലോ. അതായത് ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇനി മറ്റു സൂറത്ത് ഓതിയാലും പ്രതിഫലം ലഭിക്കും. പക്ഷേ എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള നിസ്കാരങ്ങൾ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ അറിയുമെങ്കിൽ ആ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ തന്നെ ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഈ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ പ്രത്യേകം സുന്നത്തുള്ളത് ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് സൂറത്തും അതേപോലെ തന്നെ സൂറത്തുൽ കാഫിറുനയുമാണ്. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹു അഹദുമാണ് പ്രത്യേകം സുന്നത്തുള്ളത്. ആ വിഷയം നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഇനി ഫത്ഹുൽ മുഈനിൽ തന്നെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് ഈ സൂറത്തുകൾ ഓതണം. അതിന് അതായത് ഒരു റിവായത്തിലുണ്ട്, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹും രണ്ടാമത്തതിൽ അലം തറ കൈഫയും ഓതണം എന്നുള്ളത്. മറ്റൊന്നിലുണ്ട് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തതിൽ സൂറത്തുൽ ഇഖ്ലാസും കൂടി ഓതണം എന്നുള്ളത്. എന്നാൽ ഇതിനെ ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാരെ നമ്മോട് പഠിപ്പിക്കുകയാണ്, ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹും ആദ്യ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതലും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതലും പ്രത്യേകം സുന്നത്താണ് എന്നുള്ളത്. അതുകൊണ്ട് ഈ പറഞ്ഞതാണ് പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത്. ഇനി ഈ സൂറത്തുകൾ ഓതി നിസ്കരിച്ചാൽ തന്നെ ഈ നിസ്കാരം ദീർഘ ദീർഘമാവൂല. കാരണം എന്തേ? ഈ നാ പറഞ്ഞ നാല് സൂറത്തുകളും അത്യാവശ്യം ചെറിയ സൂറത്തുകളാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തുകൾ ഓതിയാൽ തന്നെ ലഘൂകരിച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കാനും പറ്റും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഈ സൂറത്തുകൾ ഓതുന്നതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട ഒരു താല്പര്യം എന്നുള്ളത്, ഇങ്ങനെ നമ്മൾ സൂറത്തുകൾ ഓതി നിസ്കരിച്ചാൽ കൃത്യമായി മനസ്സിലാക്കുക, നാളെ പാരത്രിക ലോകത്ത് നമുക്ക് വലിയൊരു നേട്ടമാണ്. അതിനൊക്കെ പുറമെ ഇങ്ങനെ കൃത്യമായി പതിവാക്കുന്ന ആളുകൾക്ക് ആ അന്നത്തെ ദിവസം അയാളുടെ ജീവിതത്തിൽ വലിയ വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പ്രയാസങ്ങളൊക്കെ അയാൾക്ക് മാറിക്കിട്ടും. അങ്ങനെയാവുമ്പോൾ എല്ലാ ദിവസവും ഇത് പതിവാക്കുന്ന ഒരു മനുഷ്യനിക്ക് തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും ഇതുമൂലം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ സൂറത്തുകൾ ഓതി നമ്മൾ നിസ്കരിക്കാം. ഇനി അത് മാത്രമല്ല, ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ, അതായത് സുബ്ഹിക്ക് മുമ്പുള്ള ഈ സുന്നത്ത് നമസ്കാരം രണ്ടരക്കാലത്ത് നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ഖബറിൽ കിടക്കുന്നത് പോലെ പറ്റുമെങ്കിൽ ചെരിഞ്ഞ് കിടക്കാം. എങ്ങനെയാണ് ഖബറിൽ കിടക്കുക? അതായത് നമ്മുടെ മുഖം കിബിലയിലേക്ക് തിരിക്കും, വലത് ഭാഗത്തേക്ക് ചെരിയും. വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ്, അതോടൊപ്പം മുഖം കിബിലയിലേക്കുമാണ്. അതായത് നമ്മൾ കിബിലയിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്നു. അങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ വലത് കൈ താഴ്ഭാഗത്തേക്ക് വരുന്ന പോലെ, അപ്പോൾ വലത് ഭാഗത്തേക്കും കിബിലയിലേക്കും രണ്ടിലേക്കും ചെരിഞ്ഞ് കിടക്കുന്ന രൂപത്തിൽ നമ്മൾ ചെരിഞ്ഞ് കിടക്കാം. ഇങ്ങനെയാണ് ഒരു മയ്യത്തിനെ ഖബറിൽ കിടത്തുക. മാത്രമല്ല, നമ്മൾ വീടുകളിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും മറ്റുമൊക്കെ ഇങ്ങനെയുള്ള രൂപത്തിൽ കിടത്തം സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെയാണ്? വലത് ഭാഗത്തേക്ക് തിരിയുന്നു, ഒപ്പം ആ നമ്മുടെ മുഖം എവിടേക്കുമാകുന്നു? കിബിലയിലേക്കുമാകുന്നു. ആ രൂപത്തിൽ കിടക്കാം. അങ്ങനെ കിടന്നിട്ട് നമ്മൾ ഒരു ദിക്ർ ചൊല്ലാം. ഏതാണ് ദിക്ർ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്റായില വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അതായത് നമ്മൾ ആദ്യം പറയുന്നത് അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകായില വ ഇസ്രാഫീല വ അസ്റായില. ഈ നാല് മലക്കുകൾ നമുക്കറിയാം, നിർബന്ധമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മലക്കുകളാണ്. ഈ മലക്കുകളുടെയൊക്കെ രക്ഷിതാവായ അള്ളാഹുവേ, അതുപോലെ തന്നെ വഹമലത്തിൽ അർഷി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ അർഷാണെങ്കിലും അതേപോലെ തന്നെ ലോകത്തുള്ള എല്ലാം കൺട്രോൾ ചെയ്യുന്നത് അള്ളാഹുവാണ്. അപ്പൊ എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അതേപോലെ തന്നെ വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും രക്ഷിതാവ് ആരാണ്? അള്ളാഹുവാണ്. ആ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ നല്ലൊരു സമയത്ത് നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നിസ്കരിച്ച് അള്ളാഹുവിന് വേണ്ടി ഫർദ് നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഖബറിൽ കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്ന് ആ ഖബറിൻ്റെ ആ ലോകമൊക്കെ ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അള്ളാഹുവിനോട് ഇങ്ങനെ ഈ ചെറിയൊരു ദിക്ർ, ഈ ദുആ നമ്മൾ നടത്തിയാൽ ആ ദുആ എങ്ങാനും അള്ളാഹു സ്വീകരിച്ച് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തിയാൽ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു അങ്ങനെ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ ദിക്റാണ് നമ്മൾ പറയേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഫർദ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇത് ഇക്കാമത്തൊക്കെ കൊടുത്ത് ഫർദ് നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം. ഇനി മറ്റൊരു വിഷയം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരാൾക്ക് ഈ സുന്നത്ത് നിസ്കാരം മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, അതായത് ഇപ്പോൾ സമയം കുടുസാണെങ്കിൽ, സമയം കുടുസാണെന്ന് വെച്ചാൽ ഒരല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ, പിന്നെ നിസ്കാരത്തിൻ്റെ സമയം ഖളായി പോകും. അത്തരമൊരു ഘട്ടത്തിലാണെങ്കിൽ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നമ്മൾ ഒരിക്കലും മുമ്പ് നിസ്കരിക്കാൻ നിൽക്കരുത്. മുമ്പുള്ള സുന്നത്ത് നമസ്കാരം ശേഷമാണ് നിസ്കരിക്കേണ്ടത്. സമയം കുടുസാണെങ്കിൽ എപ്പോഴും ആദ്യം നമ്മൾ ഫർദ് നിസ്കാരം നിർവഹിക്കണം. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. അതിന് അതേപോലെ തന്നെ ഒരിടത്ത് ജമാഅത്ത് നടക്കാണ്. ജമാഅത്ത് നടക്കുമ്പോൾ നമ്മൾ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചാൽ ജമാഅത്തിൽ നമുക്ക് ആദ്യം മുതൽ തന്നെ ചേരാൻ പറ്റൂല. അത്തരമൊരു ഘട്ടമാണെങ്കിലും നമ്മൾ ജമാഅത്തിലേക്ക് ചേരുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നമുക്ക് നിർവഹിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കുക, നമ്മൾ ആദ്യം നിസ്കരിക്കാൻ പറ്റാതെ വന്നാൽ അതിനെ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ നിസ്കരിക്കുക. ഫർദ് നിസ്കാരത്തിന് ശേഷമാണ് മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നെങ്കിൽ പോലും നിയ്യത്തിൽ മുമ്പ് എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതായത് ഉസുല്ലു സുന്നത്ത ഖബ്ല സുബ്ഹി, സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ സുബ്ഹി സുന്നത്ത് നമസ്കാരത്തിനും അതേപോലെ തന്നെ ഫർദ് നമസ്കാരത്തിനും ഇടയിലായിട്ട് ഖബറിൽ ചെരിഞ്ഞു കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്ന് ഒരു ദിക്ർ പറയേണ്ട വിഷയം ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു. ഇനി ഒരാൾക്കൊരു ദിവസം മുമ്പുള്ള സുന്നത്ത് നമസ്കാരം മുമ്പ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, ശേഷമാണ് നിസ്കരിക്കുന്നത് എങ്കിൽ അയാൾ എപ്പോഴാണ് ഈ ദിക്ർ പറയേണ്ടത്? അയാൾ ദിക്ർ പറയേണ്ടത്, അതായത് ആദ്യം ഫർദ് നിസ്കരിച്ചാൽ ആ ഫർദ് നമസ്കാരവും കഴിഞ്ഞ് അതിന് ശേഷം മുമ്പുള്ള സുന്നത്ത് നമസ്കാരവും കൂടി നിസ്കരിച്ചതിന് ശേഷമാണ് ഈ ദിക്ർ പറയേണ്ടത്. അതായത് ആദ്യം ഫർദ് നിസ്കരിച്ച് പിന്നെ ഈ ദിക്ർ പറഞ്ഞ് സുന്നത്ത് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയല്ല വേണ്ടത്. മറിച്ച് ആദ്യം ഫർദ് നിസ്കരിച്ചാൽ പിന്നെ സുന്നത്ത് നമസ്കാരം കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഖബറിൽ ചെരിഞ്ഞു കിടക്കുന്ന പോലെ ചെരിഞ്ഞു കിടന്ന് ഈ ദിക്ർ പറയേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട ഏകദേശ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ദുആയിൽ പ്രത്യേകം ഒരിടം പ്രതീക്ഷിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ലോകത്ത് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.